എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയും മെനഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ചുരിദാർ സെറ്റാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. പക്ഷേ നമ്മളെ ഇന്നലെയൊക്കെ ഒരുപാട്, അതായത് ഒരുപാട് എൻക്വയറി ആയിപ്പോയി. ചോദിച്ചവർക്ക് ചില സൈസുകളിൽ നമുക്ക് കൂടുതൽ സെയിലായിപ്പോയി. അപ്പം അത് ഷോർട്ടേജ് ആയിപ്പോയതുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും നമ്മൾ അതുകൊണ്ട് എല്ലാ സൈസിലും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതളവിൽ വേണമെന്നുണ്ടെങ്കിലും ചോദിക്കാം. നമ്മളിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് പുതിയ കളേഴ്സും കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്തോളി. ഒരുപാട് സ്റ്റോക്കുണ്ട്. അത്യാവശ്യത്തിന് ഇപ്പോൾ കൊടുക്കാനുള്ള ഒരുപാട് സ്റ്റോക്കുകൾ നമ്മളതിലുണ്ട്. തന്നെ ഓരോരോ കളേഴ്സായിട്ട് ഞാൻ ചുമ്മാ ജസ്റ്റ് കാണിച്ചങ്ങ് പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുക, നോക്കുക, ഓർഡർ ചെയ്യുക. ഓൺലൈനിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി, നമ്മൾ കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, സെലക്ട് ചെയ്തെടുക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചുരിദാർ സെറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്. ഇതെല്ലാം നൂത്ത് കാണിക്കേണ്ട കാര്യമില്ല. കാര്യം ഞാൻ ഇത് ഒരുപാട് പ്രാവശ്യം നൂത്ത് കാണിച്ചിട്ടുള്ള ഐറ്റങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഐറ്റം ഇപ്പോൾ വന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുറേ സാധനങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾക്കൊരു വീഡിയോ പോലെ ഞാനിങ്ങനെ കാണിച്ചങ്ങ് പോവുകയാണ്. എല്ലാം ഒരുപാട് സ്റ്റോക്കുണ്ട്. അതിനകത്ത് നിന്ന് തന്നെ കുറേ സാധനങ്ങൾ എടുത്തു വെച്ചിട്ട് ഞാനിപ്പം വീഡിയോ പോലെ, അതായത് എല്ലാവർക്കും ഒന്ന് ഈ ആവശ്യമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഓർഡർ ചെയ്യത്തക്ക രീതിയിൽ ഞാൻ ആ ഒരു വീഡിയോ ഇങ്ങനെ ഓടിച്ച് അങ്ങ് പിടിച്ച് പോവുകയാണ്. എല്ലാം അടിപൊളി ഐറ്റങ്ങളാണ്, സൂപ്പർ ഐറ്റങ്ങൾ തന്നെയാണ്. റിപ്പീറ്റാണ് സാധനങ്ങൾ കംപ്ലീറ്റ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പ്രിന്റുകളാണ്. അതിനകത്ത് ഒന്നോ രണ്ടോ പ്രിന്റുകൾ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് വന്ന് കയറിയിട്ടുണ്ട്. അതേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് തരാം. കൂടുതലും നമ്മൾ ഒരേ ഓർഡർ തന്നെയാണ് എപ്പോഴും കൊടുക്കുന്നത്. അതുകൊണ്ട് ആ സാധനങ്ങൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. ഇത് പുതിയ ഐറ്റം ആണെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ വന്നതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഓർഡർ വന്ന് നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് വന്നതുകൊണ്ട് ചില സൈസുകൾ ഷോർട്ടേജ് ആയി പോയി. അതാണ് സംഭവം എന്ന് പറയുന്നത്. അല്ല, ഒരുപാട് ഐറ്റങ്ങൾ ഇപ്പം ഞാൻ അത്യാവശ്യം കുറേ സാധനങ്ങളെടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. ചില കൊല്ലം അയത്തിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ RAGAM TEXTILES എന്നുള്ള സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് കടയിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കടയിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചാനലിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.